എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ day my life ആണ് കേട്ടോ. ഈ day my life എന്ന് പറയുമ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത ടൈപ്പ് ഒരു day my life ആണ്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഞാൻ ആക്റ്റീവായിരിക്കുന്ന ഒരു day my life അല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഹെൽത്തി ആയിട്ടിരിക്കുന്നതും എനിക്ക് വയ്യായി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എൻ്റെ day my life കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പൊ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, കോൾഡ് പിടിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒട്ടും വയ്യ, തൊണ്ട മൂക്ക് ഈ ഭാഗമൊക്കെ നല്ല പെയിൻ ഉണ്ട്, മൂക്കൊക്കെ അടഞ്ഞിരിക്കണം. അത് ഇപ്പൊ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പിന്നെ എന്ന് പറയുന്നത് ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിലും എനിക്കിവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പെറ്റ്സിനെല്ലാവരും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കുള്ളൂ കേട്ടോ. നമ്മുടെ പപ്പൂസിനെ പിള്ളേരെ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടിലടിയിൽ ഇരുന്നിട്ടും അവന്മാരാണെങ്കിലും ഈ പിള്ളേരുണ്ടായിരുന്നല്ലോ, അവരുടെ കാലിന്റെ അനക്കം കേട്ടിട്ട് ഓടി കാലിന്റെ ഇടയിലേക്ക് ഒന്ന് ഐഷക്കുട്ടി എങ്ങോട്ടോ ഓടിപ്പോയതെങ്ങാണ്ടാണ് ഐഷക്കുട്ടിയുടെ കാലിന്റെ ആ ഒരു അടുത്ത് വന്ന് നിന്ന് അവള് കണ്ടില്ലായിരുന്നു. അവള് കാലെടുത്ത് വക്കലും ഇവൻ ഫുട്ബോള് തെറിക്കണ പോലെ തന്നെ തെറിച്ചങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ പപ്പൂസിന്റെ അടുത്ത് പറഞ്ഞു, എന്തിനാ മോളെ റിസ്ക് എടുക്കണേന്ന് പറഞ്ഞു. കട്ടിന്റെ അടിയിൽ തന്നെയായിരുന്നു ഞാൻ അവിടെ കിടക്കാനുള്ള സെറ്റപ്പ് എല്ലാ കാര്യങ്ങളും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ പെട്ടി കിട്ടിയില്ല, ചെറിയ പെട്ടി മാത്രമല്ല അവിടുത്തുള്ളൂ. അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്ത്. പെട്ടിക്കൊക്കെ ഇത്ര ക്ഷാമമാണ്, ഞാൻ ഇപ്പോഴാണ് അറിയണത് പെട്ടിക്കൊക്കെ ഇത്ര ക്ഷാമമാണെന്നും. അപ്പൊ എന്ത് തന്നെ ആയാലും അതിൻ്റെ അടിയിൽ കിടത്തെ സേഫ് അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി. പപ്പൂസ് പിന്നെ എടുത്തോണ്ട് പോയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ വേറൊരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി ഫുള്ള് പ്ലെയിൻ ആക്കി കൊടുത്തു. ഇനി ആ ഒരു സാധനം ഇരുന്ന കാരണം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണെന്ന് അറിയില്ലല്ലോ. പിന്നെ അതിൻ്റെ അകത്തുള്ള തുണി കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി പുതിയതാക്കി കൊടുത്തു. ചിലപ്പോൾ ഇനി തുണി ഇപ്പൊ കുറച്ച് നാളായില്ല ആ തുണി തന്നെ യൂസ് ചെയ്യുന്നതും, ചിലപ്പോൾ തുണിക്ക് വല്ല സ്മെല്ല് വ്യത്യാസം തോന്നിയിട്ടുണ്ടാവും. പപ്പൂസാനും ഭയങ്കര വൃത്തിക്കാരിയാണ്. ഇത് ഇവിടെ കിടന്ന് നക്കി തുടക്കണുണ്ടോ, ദേ എൻ്റെ അടുത്തിരുന്നിട്ട് നക്കി തുടയോട് നക്കി തുടയാണ് കേട്ടോ. ഫുൾ ടൈം ഇതാ പരിപാടി. ഒന്നില്ലെങ്കിൽ അവള് നക്കി തുടക്കലും, അല്ലെങ്കിൽ ഈ പറഞ്ഞോണം പിള്ളേരെ പിടിച്ച് നക്കി തുടക്കലും. ഇവിടെ ഞാൻ റെഡ്മി ഫോണിൻ്റെ അകത്താണ് കേട്ടോ ക്യാമറ ഓണാക്കിയിട്ട് ഈ പറഞ്ഞോണം മൈക്ക് കുത്തി വോയിസ് ഓവർ കൊടുക്കുകയാണ്. വിവോ ഫോണിൽ അങ്ങനത്തെ ഒരു കൊലച്ചതി ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് അഡാപ്റ്റർ ഇല്ല, ഇതേപോലെ മൈക്ക് കുത്താൻ പറ്റില്ല. അയ്യോ മൈക്ക് ഇങ്ങോട്ട് പോയി. ഇതേപോലെ മൈക്ക് കുത്താനുള്ള സംവിധാനം വിവോ ഫോണിലില്ല. അതിനൊരു അഡാപ്റ്റർ വേണം. അഡാപ്റ്റർ ഒരെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണത്തിലും സൗണ്ട് വരുന്നില്ല, കുറച്ച് സൗണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ലൈവായിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ എനിക്ക് പറ്റുന്നില്ല, വിവോ ഫോണിൽ പറ്റില്ല. അപ്പം ഇപ്പം എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്, ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു വോയിസ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുത്താൽ മതിയല്ലോ എന്ന്. അറിയില്ല എത്രത്തോളം സക്സസ് ആവുന്നു. സക്സസ് ആവുകയാണെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പായിരിക്കും വീഡിയോസ് ഞാൻ ഇനി കൂടുതലിടാൻ ശ്രമിക്കുന്നതും. കാരണം എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും എനിക്ക് അങ്ങനെ പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല. പിന്നെ മറ്റേ മൈക്ക് വാങ്ങിക്കണം, അതിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല വിലയാണ്. അപ്പൊ അത്രയും രൂപ കൊടുത്ത് മൈക്കൊക്കെ വാങ്ങിക്കണ്ടേ, അതുകൊണ്ടാണ്. ഇവിടെ ഒരാൾ കുറേ നേരെ പുറത്തേക്ക് ചാടിപ്പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നു. കുഞ്ഞിത്തുമ്പി പെണ്ണാണിത്. ഞങ്ങൾ പേരൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ റിവീൽ ചെയ്യാട്ടോ, പേരൊക്കെ റിവീൽ ചെയ്യാട്ടോ.
രണ്ടുപേര് ആക്റ്റീവാണ്, ഒരാൾ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ഞാനിങ്ങനെ കാണിച്ചാൽ ശരിയാവില്ല, ഞാൻ ഇതിന്റെ ബാക്ക് ക്യാമറ എടുത്ത് കാണിക്കാം. ഞാനിത് ഫ്രണ്ട് ക്യാമറ എടുത്തിട്ടാണ് കാണിച്ചത്. എന്റെ മുഖം ഇരിക്കുന്ന നോക്കി വെളറിയിരിക്കല്ലേ, ഒട്ടും വയ്യ, തുമ്മി തുമ്മി ചാകാറെന്ന് തന്നെ പറയാം. എനിക്കതാണ് പ്രശ്നം. തണുപ്പൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ കേട്ടോ, ഇപ്പോൾ കുറേ നാളത്തേക്ക് ഉണ്ടായിരുന്നില്ല, അലർജിയുടെ പ്രശ്നമുണ്ട്. തണുപ്പടിച്ച് കഴിയുമ്പോഴത്തേക്കും തുമ്മലൊരും തുമ്മൽ പിന്നെ കുത്തി കുത്തിയുള്ള ചുമയായി മാറും, പിന്നീട് അങ്ങോട്ട് ശ്വാസം മുട്ടായി മാറും കേട്ടോ. ഇപ്പം ഏകദേശം തുമ്മലിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇനി അടുത്ത ചുമയായിരിക്കുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ ആശുപത്രി പോകേണ്ടി വരും. കൂടുതലാവാൻ നോക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ പങ്കജകസ്തൂരി ഇല്ലേ, അതിന്റെ ഗ്രാനൂൾസ് കഴിക്കാറുണ്ട്. ഇപ്പം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ എനിക്ക് ബോഡി പെയിൻ സഹിക്കാൻ വയ്യാതെ ഞാൻ ഡോളോ അല്ല കേട്ടോ, പാരസിറ്റാമോളാണ്. പക്ഷേ കഴിച്ച പാരസിറ്റാമോൾ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളിക എടുത്തിട്ട് ലാസ്റ്റ് ഭാഗത്ത് പാരസിറ്റാമോൾ മാത്രമേ കണ്ടുള്ളൂ. അതിന് മുന്നേ ഉണ്ടായിരുന്നു ഇക്കാക്ക പല്ലുവേദനക്ക് വാങ്ങിച്ചു വെച്ച വേറെ എന്തോ ഒരു പാരസിറ്റാമോളാണ്. അപ്പോൾ ആ ഒരു പാരസിറ്റാമോൾ എടുത്ത് കഴിച്ച, പക്ഷേ സംഭവം കുഴപ്പമില്ല കേട്ടോ. എന്റെ തലവേദന നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ബോഡി പെയിനും കുറഞ്ഞിട്ടുണ്ട്. പല്ലുവേദനക്ക് മാത്രമല്ല ഇതിനെല്ലാത്തിനും കൂടി ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. സാധാരണ പാരസിറ്റാമോളല്ല, സാധാരണ പാരസിറ്റാമോൾ 500 എന്നൊക്കെയുള്ള പറയണത്. ഇതങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്താണാവോ. അപ്പോൾ ഇവന്മാരെ കുറുമ്പ് നമുക്ക് കാണാം, അതിനുശേഷം ബാക്കിയുള്ള വിശേഷങ്ങളെ കാണാം. ഇന്ന് പിള്ളേർ സ്കൂളിൽ വിടണോട്ടം. ഞാൻ 1-ാം തീയതി വിട്ടിട്ടുണ്ടായിരുന്നു, ജനുവരി 1-ാം തീയതി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഉണ്ടായിരുന്നില്ല, മന്നൻ ജയന്തി ആയിരുന്നു. അപ്പം ഇന്ന് പോവാം. മൈക്ക് ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചേക്കണം, എന്താ വെച്ചാൽ ഇവിടെ കൊളത്തി വെക്കാം, പക്ഷേ അതൊരു മടിയായിട്ടാണ് കേട്ടോ. എപ്പോഴും കൊളുത്തി വെക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഇവന്മാരെ കുറുമ്പ് കാണാം. അവിടെ നല്ല അങ്കോണ് ഒരാൾ കിടന്നിട്ടും. അപ്പം അവന്മാരെ കുറുമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പപ്പൂസമ്മ ദേ നക്കലോട് നക്കലാണ്, അവിടെ കിടന്ന് നക്കിക്കോട്ടെ. നക്കി മമ്മിയാണ്, നക്കി മമ്മി. ഹലോ എക്സ്ക്യൂസ് മീ, ഈ അടുത്ത കാലത്തെങ്ങാനും കഴിയോ നക്കല്? നക്കൽ ഈ അടുത്ത കാലത്തെങ്ങാനും കഴിയോ? പപ്പുച്ചേ മുടിച്ചെന്തിരിക്കുട്ടിയേ. പപ്പൂസപ്പ അവിടെ കിടക്കുകയാണ്, നക്കലോട് നക്കലാണ്. കുളിച്ചോട്ടെ പാവം, രാവിലെ തന്നെ കുളിക്കുകയാണ്. കുടുംബത്തിൽ പിറന്ന കൊച്ചാണ് കേട്ടോ. ദേ അയ്യോ നീലക്കണ്ണി. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ നീലക്കണ്ണ് അവർക്കുള്ളതാണ്, നല്ല കേട്ടാ, ഇച്ചിരി വലുതായി കഴിയുമ്പോൾ മാറും കേട്ടോ. ഇവിടെ പപ്പൂസിനെ പിള്ളേരെ എല്ലാത്തിനും ജനിക്കുമ്പോൾ നീലക്കണ്ണായിരിക്കുള്ളൂ, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മഞ്ഞ കളറായി മാറും കേട്ടോ. പപ്പൂസിനെ കണ്ണ് ഇതുവരെ ഒരു പിള്ളേർക്കും കിട്ടിയിട്ടില്ല. ബബുലൂട്ടിന്റെ കണ്ണാണ് കിട്ടിയേക്കണത്. ബബുലൂട്ടിന്റെ മഞ്ഞ കളറാണ് കണ്ണ്, അതേപോലത്തെ കണ്ണാണ് പിള്ളേർക്ക് കിട്ടിയേക്കുന്നത്. കുഞ്ഞി പപ്പൂസ് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ടെഡിക്കൂട്ടിനെ പോലെ തോന്നും, പക്ഷെ മുഖം നോക്കുമ്പോൾ കുഞ്ഞി പപ്പൂസാണ് കേട്ടോ ഇത്. വാടാ, അയ്യോ ഒരനക്കം കണ്ടു കഴിഞ്ഞാൽ പാഞ്ഞു പാഞ്ഞു വരും. അതുകൊണ്ടാണ് പിടിച്ച് ഇതിന്റെ അകത്ത് ഇട്ടേക്കുന്നത്. എനിക്കറിയത്തില്ല, ഇത് ചാടാൻ നോക്കുന്നുണ്ട്. 1-2 ദിവസത്തിനുള്ളിൽ ഇത് ചാടി പുറത്തെടുക്കും. അപ്പം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി ഇതിലും വലിയൊരു പലകെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കവർ ചെയ്ത് വെക്കുന്ന കുഴപ്പമില്ല. അപ്പം പപ്പൂസിനെ അതിന്റെ അകത്തേക്ക് കയറണ്ടേ, എത്ര ഹൈറ്റ് കൂട്ടി വെച്ചിട്ട് കാര്യമില്ല, പപ്പൂസിന് കയറണ്ടേ.
Hello excuse me, hello hello, എന്താണ് ഇവിടെ കിടന്ന് തുള്ളണ് കിടന്ന് ചാടയാണ് ഇവിടുന്ന് എടുത്ത് ഒരൊറ്റ ചാട്ടം അങ്ങോട്ടേക്ക്. ഇനി കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ അടിപൊളിയായിരിക്കുള്ളൂ കേട്ടോ, നല്ല രസമായിരിക്കുള്ളൂ. നമ്മുടെ മൂവർ സംഘം ഉണ്ടായപ്പോൾ അടിപൊളിയായില്ലായിരുന്നു. പക്ഷേ തുമ്പിക്കുട്ടിയും സ്കൂബിക്കുട്ടിയും, ശേ തുമ്പിക്കുട്ടി അല്ല കേട്ടോ, സ്കൂബിക്കുട്ടിയും നമ്മുടെ ടെഡിക്കുട്ടനും ആകെ മൊത്തം കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ നമ്മുടെ സ്കൂബിക്കുട്ടിയും ടെഡിക്കുട്ടനും ഉണ്ടായിരുന്നപ്പോൾ അത്ര വലിയൊരു ഓളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂവർ സംഘം അടിപൊളിയല്ലായിരുന്നു. അപ്പോൾ ഇവന്മാരും ചിലപ്പോൾ ഇനി കിടിലനായിരിക്കും, അറിയത്തില്ല. പിന്നെ പപ്പൂസിൻ്റെ പിള്ളേർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും ഞാൻ നോ പറഞ്ഞേക്കാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാണ്ട, എന്തുകൊണ്ടാന്ന് വെച്ചാണ്ടല്ലോ, നമ്മുടെ ചാനലിലും എല്ലാവരും എനിക്ക് ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ ചോദിച്ചേക്കുന്നത് 100-200 പേരിൽ കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. ഈ 4 പോക്കിരികളെ ഞാൻ എങ്ങനെ 200 പേർക്ക് കൊടുക്കാൻ പറ്റും? അപ്പോൾ അതിൽ നിന്ന് 4 പേർക്ക് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ, എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് സങ്കടമാവും. അത് നാളൊരു എന്താ പറയണ ഒരു ഇഷ്യൂ ആവും. എനിക്കറിയാം, പണ്ട് ഞാൻ ഒരു ഗീവ് അവേ കൊടുത്തിട്ട് ഞാൻ കേട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ആരെയും എനിക്ക് വിഷമിപ്പിക്കാൻ താല്പര്യമില്ല. എന്തൊക്കെ വന്നാലും 4 പേർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ കൺവെട്ടത്ത് തന്നെ ഇവർ വേണം എന്നൊരാഗ്രഹം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സും അങ്ങനെയുള്ള സർക്കിളിലുള്ള ആർക്കെങ്കിലും, ഇപ്പൊന്നും കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. ഇപ്പം കൊടുത്ത പപ്പൂസ് എന്നെ തല്ലിക്കൊല്ലും, എന്നെ കടിക്കണോ. അപ്പോൾ ഇപ്പം എന്തായാലും കൊടുക്കത്തില്ല. പപ്പൂസിൻ്റെ പാലുടി മാറുന്ന സമയം കേട്ടോ, അപ്പോഴേ കൊടുക്കത്തുള്ളൂ. പപ്പൂസ് ഇപ്പം എന്തായാലും ഇവരെ ഫീഡ് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഈ ഒരു ഫീഡിങ് ചിലപ്പോൾ ഇനി ഇവർക്കൊരു വയസ്സ് വരെ അവൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പപ്പൂസിൻ്റെ കാര്യം ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പപ്പൂസിന് എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഇനി പ്രഗ്നൻ്റ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കൊല്ലത്തോളം ഗ്യാപ്പ് വേണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പപ്പൂസ് ഫീഡിങ് നിർത്തുകയാണെങ്കിൽ പപ്പൂസിനെ പിള്ളേരെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് ഓർത്തിരിക്കുന്നുണ്ട്. അതിനിടക്ക് നമ്മൾ ഇങ്ങനെ ക്യാഷുകാരൊക്കെ ആവുകയാണെങ്കിൽ കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവരെ അതിനനുസരിച്ചുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കുള്ളൂ, എല്ലാവരും കൂടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതും. ഇനിയിപ്പോൾ അതിനുള്ളതൊന്നും ഇല്ല, ഈ ഒരു രീതിയിലാണ് പോകുന്നെങ്കിലും വലുതാകുമ്പോൾ കൊടുക്കാമെന്ന് ഓർത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ തരില്ല എന്ന് പറയുന്നത് നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടക്കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ നാക്കുളുക്കണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മൾ വേണ്ടാത്ത ഭാഗങ്ങളിങ്ങനെ നാക്കുളുക്കണതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾക്കും. നിങ്ങളതല്ലേ കേട്ടിട്ടുള്ളൂ. ഞാൻ ഭയങ്കര ദുരന്തമാണ്, എപ്പോഴും അത് നാക്കുളുക്കല പരിപാടി. ഇതെന്ന് പറയുമ്പോൾ അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തരില്ലെന്ന് പറയണത് നിങ്ങളോടുള്ള സ്നേഹക്കൂടുതലും ഉണ്ടായിട്ടാണ് കേട്ടോ. ശേ, അതും നാക്കുളിക്ക് സ്നേഹക്കൂടുതൽ ഉള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ എല്ലാം.
നിങ്ങളെന്നെ ചിന്തിച്ച് നോക്കി, എനിക്കെല്ലാവരും ഒരുപോലെയാണ് അല്ലേ? അപ്പോൾ എനിക്ക് ആരെയും വിഷമിപ്പിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് തരില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ നിങ്ങളോട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവരുടെ കളികൾ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് എനിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുള്ളൂ. വ്യത്യസ്തമായിട്ടുള്ള ഇവരുടെ അടിപൊളി അടിപൊളി വീഡിയോസ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പറ്റും. ഇനി മുതൽ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കണ്. ഞാനിപ്പോൾ ചെയ്യുന്ന പോലത്തെ വീഡിയോസ് ഇടുകയാണെങ്കിൽ എനിക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റും. അപ്പോൾ ഇവിടെ ഏകദേശം ഇവർ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ദേ 11 മാത്രം ഉണർന്നിരിക്കണുള്ളൂ. മൂന്നെണ്ണം ഉറക്കമായിട്ടുണ്ട്. ഇത് ഉറക്കമായിട്ടില്ല, ഉറങ്ങാൻ പോകണുള്ളൂ കേട്ടോ. പപ്പു അമ്മയും ഉറക്കമായിട്ടുണ്ട്. പെട്ടിക്കകത്ത് കയറി കിടക്കാതെ പുറത്തിറങ്ങി കിടക്കുകയാണ്. അയ്യോ, ഇനി മൈക്കിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഫോൺ ദൂരെ വെക്കുമ്പോൾ വോയിസ് ഒട്ടും കിട്ടില്ല. അപ്പം അങ്ങനത്തെ ഉള്ള സാഹചര്യത്തിൽ മാത്രം മൈക്കും മറ്റേ ഫോണും മതി. അല്ലാത്ത സമയത്തൊക്കെ ഈ ഫോൺ തന്നെ മതി കേട്ടോ. അടുത്ത് നിന്ന് സംസാരിച്ചാൽ മതി. അപ്പം ഇനി ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. മുറ്റടിക്കാൻ പോവുകയാണ്. മുറ്റത്തിലെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. നിസ്സാര പണിയൊന്നുമല്ല അവിടെ കിടക്കണത്, ഞാൻ കാണിച്ചു തരാം. അപ്പൂസേ, അപ്പൂസ് ഒന്ന് കാവലിരിക്കുകയാണ് കേട്ടോ. ലുലുവിലെ കവറല്ല കേട്ടോ, ചെരുപ്പാണ്. ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചെരുപ്പ് എടുത്തുകൊണ്ട് വന്നാ കേട്ടോ. വേറൊന്നുമല്ല, ചപ്പൽസ് അവിടെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് മഴ പെയ്തെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ ചെടി നനച്ചിട്ടുണ്ടായില്ല. ഇന്ന് എനിക്ക് വയ്യ എന്ന് ഓർത്തിട്ടായിരിക്കും മഴ എനിക്ക് പെയ്ത് കനിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് മുറ്റടിച്ചാൽ മതി കേട്ടോ. മുറ്റടിക്കൽ നിസ്സാര ടാസ്ക്കൊന്നുമല്ല. പെരക്ക് ചുറ്റും മുറ്റമുണ്ട്. അപ്പോൾ എനിക്ക് വയ്യാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ഫ്രണ്ട് മാത്രം അടിക്കത്തുള്ളൂ, വേറൊന്നും അടിക്കത്തില്ല കേട്ടോ. വേറെയൊക്കെ ഞാൻ പിന്നത്തേക്ക് പെൻഡിങ് വെക്കും. അതാകുമ്പോൾ നാട്ടുകാർ കാണൂലല്ലോ. നാട്ടുകാർ ഫ്രണ്ടിൽ മാത്രമല്ലേ കാണുള്ളൂ. ഫ്രണ്ടും ബാക്കും മാത്രമേ അടിക്കുള്ളൂ. ഈ മര കരിഞ്ഞു ഇതെന്നാ അറിയോ? ഈ സൈഡിലെ ചവർ ഞാൻ കഴിഞ്ഞ ദിവസം തീയിട്ടതാണ്. പക്ഷെ അപ്പുറത്ത് ഞാൻ വിറകിന് വേണ്ടി മാറ്റി വെച്ച കുറച്ച് ഐറ്റത്തിലേക്ക് തീ കയറി പിടിച്ചു. പിന്നെ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ പൊന്നെ, അഗ്നി കൂമ്പാരമായിരുന്നു ഇത്. എല്ലാം കരിഞ്ഞുപോയി. വാഴയുടെയൊക്കെ കോലം നോക്കി. പ്ലാവിനൊന്നും പറ്റിയില്ല. എനിക്ക് പേടി പ്ലാവിനായിരുന്നു കേട്ടോ. അയ്യോ, അതിൻ്റെ ഒരു കമ്പിന് ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. വാഴയില രണ്ടെണ്ണം വാടിപ്പോയിട്ടുണ്ട്. സീതപ്പഴത്തിൻ്റെതും ദേ വാടിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചു തരാം കേട്ടോ. ഇതേപോലത്തെ കയ്യിലിപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇന്നലെ ഞങ്ങൾ എവിടെയായിരുന്നെന്നറിയാമോ? മൂന്നാർ പോയിക്കായിരുന്നു. മൂന്നാർ വെറുതെ പോയതാണ്. അടിപൊളി ക്ലൈമറ്റായിരുന്നു. കോട ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർ വെക്കേഷനായിട്ട് ടൂറുണ്ടായില്ല പറഞ്ഞ പരാതി. അപ്പോൾ വൺ ഡേ പോയിട്ട് വന്നു. ഇതാണ് ഗാർഡൻ കേട്ടോ. ഗാർഡനിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഭയങ്കര കീടശല്യം. പിന്നെ മഴ പെയ്താൽ വെള്ളം കയറി അത് വരെ നട്ടൊക്കെ പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ പോയി വന്നും പോയും വന്നും കൊണ്ടിരിക്കുന്ന കാരണം അങ്ങനെ ഇല്ല. അയ്യോ, പറമ്പിൻ്റെ കൊല നോക്കി ഇല പൊഴിഞ്ഞേക്കണത്. പെണ്ണിക്കുട്ടാ, ബണ്ണിക്കുട്ടനെ കൊതുക് ശരിയാക്കുന്നുണ്ട്. പക്ഷേ രോമമുള്ളാരും കുഴപ്പമില്ല. ഫുഡ് ഉറുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്, തീർന്ന്. ബാക്കിയുള്ളത് ഉറുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ബണ്ണിക്കുട്ടന് ഫുഡ് കാര്യങ്ങൾ കൊടുക്കണം, ബാക്കിയുള്ള കുട്ടിപ്പട്ടാളംസിന് ഫുഡ് കാര്യങ്ങൾ കൊടുക്കണം. നമ്മുടെ മിയോ കുട്ടീനെ ഞാൻ ഇന്നലെ മേളിലിട്ടിരുന്നു കേട്ടോ. കാരണം ഞാൻ വന്നത് രാത്രിയായി. അപ്പോൾ അതുവരെ പപ്പൂസിനൊപ്പം ഇടാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വരാൻ വൈകി കഴിഞ്ഞാൽ അവൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ അവളെ ഒരു പ്രത്യേക റൂമിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ വരണവർക്കറിയില്ലല്ലോ പപ്പൂസും അവളും തമ്മിലുള്ള ഫൈറ്റ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ അവളെ മറ്റവരൊപ്പം കൂട്ടിൽ തൽക്കാലത്തേക്ക് പിടിച്ചിട്ടേക്കാണ്. നമുക്കിപ്പോൾ ബണ്ണിക്കുട്ടന് തീറ്റ കൊടുക്കാം, അതിന് ശേഷം ബാക്കി പരിപാടി കേട്ടോ. ബണ്ണിക്കുട്ടാ, ബണ്ണിമോൻ, ഓ ദപ്പൂസേ. ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൂസും മണിക്കുട്ടി ഉണ്ടായിരുന്നു. അവന്മാർക്ക് പേരിന് മാത്രം ഇച്ചിരി ഇട്ട് കൊടുത്തു. അവന്മാർക്ക് ഫുള്ളും കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മുതലാവൂല കേട്ടോ. ഇവന്മാരാണെങ്കിൽ ഇവര് തിന്നുന്നതിൻ്റെ ഡബിള് തിന്നും. ഇപ്പം ഞാൻ ബണ്ണിക്കുട്ടന് ഇട്ട് കൊടുത്തതിൻ്റെ ഡബിൾ ഇട്ട് കൊടുക്കണം കേട്ടോ ഇവന്മാർക്ക് ഇട്ട് കൊടുക്കണമെങ്കിലും. അങ്ങനെ ഇട്ട് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ 1 കിലോ cat ഫുഡ് ഒരു ദിവസത്തേക്ക് പോലും തികയത്തില്ല. അപ്പോൾ ഇവന്മാരുടെ വിശപ്പ് മാറ്റാനല്ലാതെ കൊതി മാറ്റാനുള്ളത് കൊടുക്കും. cat ഫുഡിന് വേണ്ടി നിൽക്കുകയാണ്, സമരത്തിലാണ്. ചോറൊന്നും തിന്നൂല കേട്ടോ. cat ഫുഡ്, പാല്, ഇറച്ചി, മീൻ ഇതെല്ലാം ഒന്നും തിന്നൂല എന്നുള്ള സമരത്തിലാണ്. ഇന്നലെ ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ അവിടുന്ന് ഞാൻ കാട്ടുചെടിയാണ് കേട്ടോ പറിച്ചിട്ട് വന്നേക്കാണ്. കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഇനി ഇവിടെ ഉണ്ടാവത്തൊന്നുമില്ല, അവിടെ പൂവുണ്ടാവണ പോലെ ഉണ്ടാവില്ല. ഇപ്പം ഡിസംബർ ആയിരുന്നല്ലോ, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അയ്യോ, മുറ്റം എന്നെ നോക്കി കിടക്കണ നോക്കി, എനിക്ക് വയ്യായേ. ഈ മുറ്റടിക്കണ കാര്യം ഓർക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ ആലോചിക്കണം ഒറ്റ ഒരു കാര്യമുള്ളൂ കേട്ടോ, എങ്ങനെയില്ല ഇവിടുന്ന് ഒന്ന് പോയാൽ മതിയായിരുന്നു, എന്തിനാ ഇവിടെ നിന്നിട്ട് ഈ മുറ്റടിച്ച് ഞാൻ നടുവൊടിഞ്ഞ് ചാവൂന്നൊക്കെ. പക്ഷേ അല്ലാതെ അടിപൊളിയാണ് കേട്ടോ, അല്ലാതെ സൂപ്പറാണ്. എന്താ പറയണ, മുറ്റമുണ്ട്, പൂച്ചകളെ അയച്ച് വിടാറില്ല അങ്ങനെ, എന്നാലും വിട്ടാലും അവർക്ക് ഓടിക്കളിക്കാനും എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. മുറ്റടിക്കണ കാര്യം മാത്രം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ദേ കിടക്കണ കിടപ്പൊക്കെ. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് മണിക്കുട്ടി അപ്പൂസുണ്ട്. ഞാൻ എപ്പോഴും മുറ്റടിക്കാൻ നേരം അപ്പൂസും മണിക്കുട്ടിയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഒരാൾ ഇച്ചിരി ഫുഡ് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ആണെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇട്, ഞങ്ങൾ കഴിച്ചോളാം പറഞ്ഞിരിക്കണം. അവിടെ ആണെങ്കിൽ എന്ത് എത്ര കിട്ടിയാലും മതിയാവൂല. ഇവിടെ ആണെങ്കിൽ പേരിന് മാത്രമേ തിന്നുള്ളൂ കേട്ടോ. അതെല്ലാവന്മാരും അങ്ങനെ തന്നെയാണ്. ആ ഇട്ട് കൊടുത്തേക്കണ cat ഫുഡ് തീർന്നു, ഇനി ഉച്ചയാവണം കേട്ടോ. ഇച്ചിരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം ഉറുമ്പ് വരുന്നുണ്ട്. ഉറുമ്പിനെ പോകാൻ വേണ്ടി പൗഡർ ഇട്ട് വെച്ചാണ്ട് പൗഡറിൻ്റെ മണം പണ്ടിക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല. ഇന്നലെ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മറ്റേന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉറുമ്പിനെ തട്ടിക്കളയുകയൊക്കെ ചെയ്യും. ഇന്നലെ ആരും വന്ന് തട്ടിക്കളയാൻ ഇല്ലാത്ത കാരണം പൗഡർ ഇട്ട് വെച്ചാണ്. പക്ഷെ ബണ്ണിക്കുട്ടന് ഇഷ്ടാവാത്ത കാരണം ഞാൻ പാത്രമൊക്കെ മേളിൽ കയറ്റി വെച്ച് കൊടുത്തേക്കായിരുന്നു. ഞാൻ എവിടെയെങ്കിലും പോകാൻ നേരത്ത് അങ്ങനെയുണ്ടാ കുറേ ഫുഡ് ഇട്ട് കൊടുക്കും. പിന്നെ പോകുന്നതിന് മുമ്പ് എല്ലാം സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ടൈം അറിയാലോ, ഡെയിലി 2 നേരമെങ്കിലും ഇവർക്ക് ഫുഡ് മിനിമം കിട്ടിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോകാൻ നേരത്ത് 2 നേരം തിന്നാനുള്ളതിൽ കൂടുതൽ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് പോകും. തണുത്തതിന് ചില സമയം തിന്നാറില്ല, ചിലപ്പോൾ വിശന്ന് കഴിയുമ്പോൾ തിന്നും. അപ്പോൾ ബാക്കിയുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും വരാൻ വൈകി കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ച് പറയും, ഒന്ന് പോയി ഇച്ചിരി ഫുഡ് ഇട്ട് കൊടുക്കാൻ പറയും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള താക്കോല് കാര്യങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാക്കിയിട്ടായിരിക്കും പോണത്. ഇവിടെ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്ത് സെറ്റാക്കിയിട്ടായിരിക്കും പോണത്. ഞാനല്ല കേട്ടോ, ഞങ്ങൾ ഇക്കാക്കായിരിക്കും അതൊക്കെ കൂടുതൽ മാനേജ് ചെയ്യുന്നത്. ഓ, ശ്വാസം മുട്ടി ചത്തു പോയേനെ. ഉമ്മറത്ത് തന്നെ വന്നിരുന്നിട്ട് കാര്യം സാധിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനല്ലേ, എന്തോരം സ്ഥലമുണ്ട്. മൂത്രം ഒഴിച്ചാണ്, അത് കാരണം കുഴപ്പമില്ല. മണിക്കുട്ടി ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഒന്ന് കഴിഞ്ഞ് രണ്ടായിട്ടുണ്ട്. വൃത്തികെട്ടവൻ. അവൻ എന്തോരം പറമ്പുണ്ട് കണ്ടോ, ഈ കണ്ടമാനം പറമ്പിൽ എന്തോരം സ്ഥലങ്ങളുണ്ട്. എന്നിട്ട് നടുമുറ്റത്ത് തന്നെ വന്നിരിക്കുന്നു വൃത്തികെട്ടവൻ. അല്ലേ പണിക്കുട്ടാ, വൃത്തികെട്ടവനാണല്ലേ? അപ്പോ മുറ്റടിക്കാം. അപ്പിഴ പോയി തോണ്ടി മാറ്റിയിട്ടാ മണിക്കുട്ടി. അവനിട്ട് കഴിഞ്ഞു, അവനിട്ട് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. രണ്ടെണ്ണം കൂടി പോയിരുന്നിട്ട് മാന്തണട്ടാ. വല്ല ആവശ്യം ഉണ്ടായിരുന്നാ? സോറി ചേട്ടാ, ചെയ്തത് തെറ്റായി പോയി, ഞാനും കൂടി മാന്തി തരാന്ന് പറഞ്ഞിട്ട് മാന്തി കൊടുക്കണം കേട്ടാ. വല്ല ആവശ്യം ഉണ്ടായിരുന്നാ? അപ്പൂസ് ഇട്ട സ്ഥലം മാറി മറന്നുപോയി തോന്നട്ടോ. അവരെവിടേക്കോ മണപ്പിച്ച് എവിടെയൊക്കെ പിടിച്ച് മാന്തുന്നുണ്ട്. ഇതല്ല, ഇതിലപ്പുറത്തെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ലൈവ് വീഡിയോ ഇടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ കാണാൻ അങ്ങനെ പറ്റില്ല. അപ്പൊ ഞാൻ എൻ്റെ പണി നോക്കട്ടെ. ഇതൊക്കെ ഇവിടെ സാധാരണ പരിപാടിയാണ് കേട്ടോ. അവന് അതിപ്പോഴാണ് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് മൂടി വെച്ചിട്ട്. ഇത്ര നേരം അപ്പുറത്ത് കുന്നുണ്ടാക്കിയത് വേറെ സ്ഥലത്തായിട്ട് ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പോൾ സ്ഥിരം പരിപാടിയാണ്. എന്നിട്ട് വലിയൊരു മലയാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ നടക്കുമ്പോഴത്തേക്ക് ഓരോ കുഞ്ഞു കുന്ന് കുന്നായിരിക്കും അവിടെ ഇവിടെയൊക്കെ. അപ്പൂസിന്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവന്മാരെ ഇത് നോക്കിയൊന്നും എനിക്ക് പണി നടക്കത്തില്ല. പിള്ളേരെ സ്കൂളിൽ വിടണം, മുറ്റടിക്കണം. എന്തായാലും ചെടി എന്നെ കണ്ട മഴ അഞ്ഞേക്കണ കാരണം തന്നെ. ഇവിടെ ഒരാൾ ചെയ്തു വെച്ചേക്കണ പണി കണ്ടോ, മണിക്കുട്ടിയുടെ പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് വയ്യാതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വരുന്ന ദേഷ്യം ഉണ്ടല്ലോ. ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കാത്തതാണ്, കാരണം അറപ്പ് തോന്നുന്നു കണ്ടിട്ട്. വയറ്റിനെ ക്ലിയർ ആയിട്ടല്ല പോയിക്കണത്, അകത്താണ് പോയി വെക്കണത്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇവിടെ ഇടുന്നത്. ലോക്ക് ചെയ്യണ സമയത്തൊന്നും അവരകത്ത് അങ്ങനെ ഇടാറില്ല. എന്നിട്ടും ചെയ്തു വെച്ചേക്കണ പണിയുണ്ട്. ഇത് മാത്രമല്ല, ദേ അതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാം ചെയ്തു വെച്ചിട്ട് വന്ന് നിൽക്കണ നോക്കിയും. സത്യം പറഞ്ഞ ഇവര് നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമുണ്ട് ഇത്. അടുക്കളയിലൊക്കെ വന്ന് കാണിച്ചു നോക്കുമ്പോഴത്തേക്കും ഇരട്ടി പണിയാണ് വരുന്നത്. ഇവൻ അങ്ങനെയല്ല കേട്ടോ, അപ്പൂസ് നല്ല കൊച്ചാണ്. അപ്പൂസ് അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. മൂത്രം ഒഴിച്ചിട്ടേക്കണെന്ന് തോന്നുന്നു. ഇതിന്റെ അടി മൊത്തം, ഓ എന്തോരം അടി മൊത്തം നശിപ്പിച്ചിട്ടേക്കാണ്. ഇത്രയും ഇവിടെ കാണിച്ചു വെച്ചിട്ട് ഇപ്പോഴും എനിക്ക് ചെറിയ സ്മെല്ലാ കിട്ടുന്നുള്ളൂ, എന്റെ മൂക്കടഞ്ഞിരിക്കുന്ന കാരണം. ഇത് ഇഞ്ചിപ്പുൽ തൈലമാണ് കേട്ടോ. ഞാനൊരു യൂട്യൂബിൽ വീഡിയോ കണ്ടതാണ്. ഇഞ്ചിപ്പുൽ തൈലത്തിന് സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ പൂച്ചകൾ അവിടെ ഇട്ട് ഇതേപോലെ ഒന്നും ചെയ്ത് വെക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമണി ഇവിടെ കിടന്ന് ശല്യം രൂക്ഷമായി. പിന്നെ അതായത് കുഞ്ഞുമണി ബീൻ ബാഗിലിട്ട് മുള്ളലെന്ന് പറഞ്ഞ് പോകുന്ന വരെ നിർത്തിയിട്ടുണ്ടായില്ല, എപ്പോഴും മുള്ളിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ബീൻ ബാഗ് ഇരിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബീൻ ബാഗിൽ ഒന്ന് തളിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഉപയോഗിക്കണ മുമ്പ് കുഞ്ഞുമണി പോയി കളയുകയും ചെയ്ത്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, ഫലമാണോന്നൊന്നും എനിക്കറിയത്തില്ല.
അയ്യോ, വെച്ച് കുരിപ്പ് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. സക്സസ് ആയില്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് മറ്റവരുടെ കാര്യം നോക്കാട്ടോ. മറ്റവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ കൊടുക്കണം കേട്ടോ. ഒന്നുമില്ല. അയ്യോ, എന്താണ് പിന്നെ കൂട്ടായാ? അവരായിട്ട് കൂട്ടായാ? നീ കൂട്ടായാടാ ചക്കരെ? എന്താടാ പൊന്നെ, ഭയങ്കര സ്നേഹമുണ്ടോ? ദേ അവിടെ റൂബിക്കുട്ടി ഉണ്ട്, ടെഡിക്കുട്ടനുണ്ട്, സ്കൂബിക്കുട്ടിയുണ്ട്. ഇനി ഇവർക്ക് ഫുഡ് വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. ട്രേ വലിയ രീതിയിൽ അലമ്പാക്കിയിട്ടില്ല, അപ്പോൾ അതൊക്കെ ഇനി നോക്കണം കേട്ടോ. അതിൻ്റെ വേസ്റ്റ് മാത്രം കളഞ്ഞാൽ മതി, ബാക്കിയൊക്കെ നോക്കണം. അപ്പോൾ ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പം എന്തായാലും സെറ്റാക്കാം.
ആഫ്റ്ററില് നമ്മുടെ ജാബിറിന്റെ ആരോന്റെ ഏതൊരു സുഹൃത്തുണ്ടായി. ശ്യാമിന്റെ ഇത്താത്ത ഉണ്ടായിരുന്നു അവിടെ, പക്ഷെ പോയിന്നാണ് പുള്ളിക്കാരി. പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല പെട്ടെന്ന്. ആ ആ കോട്ടല്ലൂരാ. ആ, അതെ അതെ. ഈ സോഷ്യലായിട്ട് ഞാനത് കമ്പനി കൊടുക്കാം. എല്ലാ ശരിയാക്കി നടക്കില്ല. ഞാനങ്ങനെ വിളിക്കാറില്ല, ഒന്ന് നോക്കാം ശ്രമിക്കാം.
ഇനി ബബുലൂട്ടൻ്റെ കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം രാവിലത്തെ വരെ പരിപാടി കഴിഞ്ഞു. ഈ ഫുഡ് ഫുള്ള് കഴിക്കില്ല കേട്ടോ, അതാണ്. ഇതിൽ കൂടുതൽ ഇട്ട് കൊടുത്തേനാ വേറൊരു പാത്രം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഇനിയിപ്പോൾ അതും കൂടി ഒരെണ്ണം വാങ്ങിക്കണം. എല്ലാവർക്കും കൂടി ഇതിൻ്റെ അകത്ത് തിന്നാൻ പറ്റില്ലല്ലോ. ഇപ്പം തന്നെ ഓൾറെഡി ഇപ്പോൾ ഒരു 8-9 പാത്രം ഉണ്ട്. അതോർത്തിട്ടാ വാങ്ങിക്കാൻ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഓരോ പാത്രം പോവേണല്ലോ. ഇവിടെ നമ്മുടെ മിയോ കുട്ടിയാണെങ്കിൽ വെള്ളം കുടിക്കണം കേട്ടാ. അവളകത്തേക്ക് ആക്കണം. അപ്പോൾ അവിടെ ഇവളുടെ ഡെലിവറി ആകാറായിട്ടുണ്ടല്ലോ.
ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവളുടെ കുഞ്ഞൊന്നും അങ്ങനെ അനങ്ങണില്ല, വയറൊന്നും അത്ര വലുതൊന്നുമല്ല. അതാണ് എനിക്കറിയത്തില്ല, ഒന്നും മനസ്സിലാവില്ല. പപ്പൂസിനെ പോലെ അല്ല ഇവളുടേത്. അപ്പോൾ ഇവരുടെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബബുലൂട്ടിൻ്റെ കാര്യം കൂടി സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണത്, ഇവരുടെ കാര്യങ്ങൾ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. മിയോക്കുട്ടിയുടെ ഇന്ന് ടെഡിക്കുട്ടൻ്റെ ഒരു അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വല്ല ആവശ്യം ഉണ്ടായിരുന്നു, അവളവിടെ ഇരുന്ന് വെള്ളം കുടിക്കായിരുന്നു. എരന്ന് വലിച്ചതാണ് കേട്ടോ പോയി. ഇവരിവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൂസാണെങ്കിൽ cat ഫുഡിനാണ് നോക്കിയിരിക്കുന്നത്. എല്ലാ കൂട്ടിൻ്റെ ഫ്രണ്ടിലൊന്നും ഇതാ പരിപാടി. അപ്പോൾ ഓരോ പങ്ക് വെച്ചിട്ട് കൊടുക്കും. ആ ഒരു പങ്കിന് വേണ്ടിയിട്ടാണ് എടുക്കാൻ നോക്കണോക്കി. ആ ബബുലൂട്ടിൻ്റെ കേജ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കട്ടെടുക്കല ഇവരുടെ മെയിൻ പരിപാടി. അല്ല, ഇവന്മാരും ഇവന്മാരും രണ്ടുപേരെയും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്. പിന്നെ ഒരുപാട് cat ഫുഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അവർക്കും കുറേ അങ്ങോട്ട് cat ഫുഡ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പക്ഷെ നമ്മുടെ കയ്യിൽ അത്രയും വാങ്ങിക്കാനുള്ള മുതലാവാത്ത കാരണമാണ് ഇവരുടെ ഞാൻ ഒരു കണക്കിനാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത്.
വാടാ.
എന്തെങ്കിലും കാശൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കും കൊടുക്കാം, വേറെ ഒന്നും കൊടുക്കണ്ട, ഇവന്മാർക്ക് കൊടുക്കണ പോലെ തന്നെ കൊടുക്കാം.
हो गया उधर का।
അപ്പൊ ഇവിടെ മിക്കവാറും ഒരു അടിക്കുള്ള ചാൻസ് ഉണ്ട്. മിയോ കുട്ടീനെ ശല്യം ചെയ്യാൻ പോയിരിക്കുകയാണ് ഈ ടെഡിക്കുട്ടൻ. ഇവനാണെങ്കിൽ ഏത് നേരം നോക്കിയാലും ഇതന്നെ കേട്ടോ പരിപാടി.
സൈക്കിൾ
ആരെങ്കിലും പോയി ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കും.
ദൂരെ
ചിലപ്പോൾ വെള്ളം കുടിക്കാൻ പോയിരിക്കണായിരിക്കാം, അറിയത്തില്ല. എന്തായാലും മിയോക്കുട്ടി നന്നായിട്ട് തന്നെ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഈ പാത്രത്തിൽ അങ്ങനെ തന്നെ ഇരിക്കണ്. എന്നിട്ട് ഇതേ ആ പാത്രത്തിൽ പോയി തിന്നാണ്. മിയോക്കുട്ടിക്ക് വെച്ചേക്കണ കേട്ടത്. മിയോക്കുട്ടി വെള്ളം കുടിക്കുകയാണ്. കുറേ നേരം വെള്ളം കുടി തുടങ്ങിയിട്ട്. ഇവിടെ നമ്മുടെ ടെഡിക്കുട്ടനാണ് മിയോക്കുട്ടിയുടെ ഫുഡിൽ നിന്നും പോയിട്ട് കൈയിട്ട് വാരി. അപ്പൂസാണെങ്കിൽ ഫുഡ് അടിച്ചു മാറ്റാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. കുറേ നേരം ട്രൈ തുടങ്ങിയിട്ട്. സൂബിക്കുട്ടി എല്ലാവരും ഫുഡ് അടി കഴിഞ്ഞിട്ട് ഇനി ഇത് വൈകിട്ട് വരെ വേണമെങ്കിൽ വെച്ചേക്കൂട്ടാ, ആരും കഴിഞ്ഞാൽ തിന്നൂല. ടെഡിക്കുട്ടനാണെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യാൻ നടക്കുകയാണ്. അവൻ ആരെങ്കിലൊക്കെ വേണമെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആ ഒരു സമയങ്ങളിൽ ഇവനെ തെണ്ടി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര മിടുക്കനാണ്. നോക്കി, ഇവിടെ നമ്മുടെ സ്കൂബിക്കുട്ടി വീണ്ടും ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്.